Bells on bobtails ring, making spirits bright. What fun it is to ride and sing a sleighing song tonight.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride.
Chest number one nought four. One nought five, please get ready.
ആദ്യം തന്നെ ഏവർക്കും നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പുതുവത്സര ക്രിസ്മസ് ആശംസകൾ നേരുന്നു. പ്രപഞ്ചോൽപത്തിക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും സുന്ദരമായ മുഹൂർത്തം ബെത്ലഹേമിലെ ആ തണുത്ത രാത്രിയിൽ മഞ്ഞിനും പുതപ്പിനും അതീതമായി ജനിച്ചു വീണ ആ മഹാപ്രതിഭ, മഹാ മഞ്ഞിനെ പുതപ്പിനെ പുതപ്പിയാക്കി മാനത്ത് മിഴി തുറന്ന ദിവ്യ നക്ഷത്രത്തെ സാക്ഷിയാക്കി അവൻ പിറന്നു വീണു, ലോകരക്ഷകൻ. ആ പിറവിയുടെ ഓർമ്മദിനം നാം ക്രിസ്മസായി ആഘോഷിക്കുന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പൊൻപ്രഭകൾ തൂകി വിതറിയ ആ സുന്ദരദിനം മറ്റുള്ളവർക്ക് മുമ്പിൽ നിറദീപങ്ങളായി അല്ല, ജ്വലിക്കുന്ന നക്ഷത്രങ്ങളായി മാറുന്നു. ക്രിസ്മസ് ദിനത്തിൽ നാം സാന്താക്ലോസിന്റെ പ്രതിമകൾ ഉണ്ടാക്കിയും മറ്റലങ്കാരങ്ങൾ ചേർന്നും അതുപോലെ തന്നെ പിറവിയുടെ പ്രസാദ ഗീതം പാടിയും നാം അതിനെ വരവേൽക്കുന്നു. ക്രിസ്മസ് ദിനത്തിൽ യേശുവിന്റെ പിറവിയെക്കുറിച്ച് നാം പലപ്പോഴും പറയാറുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ യേശുവിന്റെ പിറവിക്ക് മഹത്തായ ഒരു ഉദ്ദേശമുണ്ട്. അദ്ദേഹം പിറന്നപ്പോൾ വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ അത് ആഘോഷങ്ങളൊന്നും ഉണ്ടാകാതെ സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു സന്ദേശമാണ് നൽകുകയുണ്ടായത്. ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്ന ഒരു പിറവിയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം, ഉദ്ദേശ ലക്ഷ്യം. അതുപോലെ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന്റെ പ്രധാന വചനങ്ങളൊക്കെയും. ക്രിസ്തു ജനിക്കുമ്പോൾ അതെ, ക്രിസ്തുവിന്റെയും ക്ഷമയുടെയും സ്നേഹത്തിന്റെയും ജീവിതശൈലി മഹാത്മാഗാന്ധിജി പ്രത്യേകം സ്മരിച്ചിട്ടുണ്ട്. ഒരു കരണത്തടിക്കുന്നവനെ മറ്റേ കരണം കാണിച്ചു കൊടുക്കുവാനും രണ്ട് വസ്ത്രമുള്ളവൻ ഒരെണ്ണം ദാനം ചെയ്യുവാനും നമ്മെ പഠിപ്പിച്ചു. എന്നാൽ ഇന്ന് ജനങ്ങളുടെ ഇടയിൽ സ്വാർത്ഥതയും ഞാനെന്ന ഭാവവും ഉൾക്കൊണ്ടിരിക്കുകയാണ്. പദവിക്ക് വേണ്ടിയുള്ള പടയോട്ടം, വർഗീയത, ഇവയെല്ലാം മനുഷ്യനെ തന്നെ മനുഷ്യൻ മറക്കുന്നതിന് കാരണമാകുന്നു. അല്ലെങ്കിൽ അവന്റെ അവന്റെ വർഗീയതയ്ക്ക് ഒരു പ്രധാന കാരണമാകുന്നു. മതങ്ങളെല്ലാം ഒന്നാണ്, അതാണ് ഏതൊരു മതവും പഠിപ്പിക്കുന്നത്. ഈ അടുത്ത കാലത്ത് പത്രങ്ങളിൽ നാം ഒരു വാർത്തയുണ്ടായി വാർത്ത കണ്ടിരുന്നു. അമേരിക്കയിലെ ന്യൂ ടൗണിൽ ഉള്ള ഒരു കൂട്ടക്കൊല. അതിന് കാരണമായത് ആൻഡം ലിൻഡയാണ്. അദ്ദേഹ അതിന് അവനെ പ്രേരിപ്പിച്ചത് സ്നേഹത്തിന്റെ അഭാവമാണ്. അതെ, അവനും നമുക്ക് സ്നേഹത്തിന്റെ മാതൃകയാവാം. അതെ, മാനവകുലത്തിന് സദ്വാർത്തയായി ക്രിസ്തുദേവൻ ഭൂമിയിലേക്ക് വന്നിരുന്നെങ്കിൽ വന്നിട്ടുണ്ട് വന്നിട്ടുള്ളതിന്റെ ഉദ്ദേശം ഇന്നിന്റെ സമൂഹത്തിൽ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, എളിമയുടെ സദ്വാർത്തയായി സ്നേഹത്തിന്റെ പ്രതീകമായി നാം ഓരോരുത്തരും മാറാൻ വേണ്ടിയാണ്. ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും രാവിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബത്ലഹേം തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും രാവിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മർത്യനു രക്ഷ പകർന്നിടുവാൻ ഗോശാലയിൽ ദൈവം അവതരിച്ചു. താരാട്ടുപാടി മാലാഖമാർ താരങ്ങൾ വാനിൽ മിഴി തുറന്നു. മർത്യനു രക്ഷ പകർന്നിടുവാൻ ഗോശാലയിൽ ദൈവം അവതരിച്ചു. താരാട്ടുപാടി മാലാഖമാർ താരങ്ങൾ വാനിൽ മിഴി തുറന്നു. മാനവദൂതർ ഗ്ലോറിയ പാടി രാജാതിരാജനെ വാഴ്ത്തി. മർത്യനു രക്ഷ പകർന്നിടുവാൻ ഗോശാലയിൽ ദൈവം അവതരിച്ചു. താരാട്ടുപാടി മാലാഖമാർ താരങ്ങൾ വാനിൽ മിഴി തുറന്നു. രാപ്പാർത്തിരുന്നു രജപാലകർ ദേവസംഗീതം കേട്ടുണർന്നു. രാപ്പാർത്തിരുന്നു രജപാലകർ ദേവസംഗീതം കേട്ടുണർന്നു. കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരി തൂകും പൊന്നുണ്ണിയെ കണ്ടു പുൽക്കുടിലിൽ. കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരി തൂകും പൊന്നുണ്ണിയെ കണ്ടു പുൽക്കുടിലിൽ. മാനവദൂതർ ഗ്ലോറിയ പാടി രാജാതിരാജനെ വാഴ്ത്തി. മർത്യനു രക്ഷ പകർന്നിടുവാൻ ഗോശാലയിൽ ദൈവം അവതരിച്ചു. താരാട്ടുപാടി മാലാഖമാർ താരങ്ങൾ വാനിൽ മിഴി തുറന്നു. ദൂരെ നിന്നും വന്ന ജ്ഞാനികൾക്കായി നക്ഷത്രമുദിച്ചു വഴി കാട്ടുവാൻ. ദൂരെ നിന്നും വന്ന ജ്ഞാനികൾക്കായി നക്ഷത്രമുദിച്ചു വഴി കാട്ടുവാൻ. പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചകളേകിയവർ പൈതലിനായി. പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചകളേകിയവർ പൈതലിനായി. മാനവദൂതർ ഗ്ലോറിയ പാടി രാജാതിരാജനെ വാഴ്ത്തി. മർത്യനു രക്ഷ പകർന്നിടുവാൻ ഗോശാലയിൽ ദൈവം അവതരിച്ചു. താരാട്ടുപാടി മാലാഖമാർ താരങ്ങൾ വാനിൽ മിഴി തുറന്നു. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. അത്യുന്നതങ്ങളിൽ നിത്യമഹത്വം നേരിടുവാൻ മാലാഖവൃന്ദം വാനിൽ ആഗതരാകുന്നു. വെള്ളിത്താരകം വാനിൽ മിന്നിത്തെളിയുകയായി. വാഴ്ത്തുകളേകിടുവാൻ മൂന്നു രാജാക്കൾ വന്നു. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. ദൈവത്തിൻ സ്നേഹം മണ്ണിൽ മറിയത്തിൻ മകനായി രക്ഷ പകർന്നിടുവാൻ പുൽക്കുടിലിൽ വന്നു. മഞ്ഞിലണിഞ്ഞിടും രാവിൽ മഞ്ഞു ഉറങ്ങി.
രാവിൽ മാനവരൊന്നായി പാടി സ്നേഹ സംഗീതം. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. മണ്ണിൽ ആനന്ദം പകരും വിണ്ണിൻ സുവിശേഷം, മാനവരക്ഷകനായി മാംസമെടുത്തുലകിൽ ഇടയന്മാരൊന്നായി പുൽക്കുടിലിൽ വന്നു. മറിയത്തോടൊപ്പം ദേവസുതനെയും കണ്ടു. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. ഇരുളലിഞ്ഞിടും മനുഷ്യന് വെളിവ് പകർന്നിടുവാൻ വന്നു കഴിഞ്ഞുലകിൽ ദൈവം രക്ഷാദീപമായി. സ്വർഗം ഭൂമിയിൽ താണിറങ്ങുകയായി, പുൽക്കുടിലിനുള്ളിൽ ഉണ്ണിമയങ്ങുകയായി. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ. ആടിടാം പാടിടാം ഗ്ലോറിയ ഗീതം, വാഴ്ത്തിടാം ഭൂവിൽ വന്ന വിണ്ണിൻ രാജനെ.